എന്തൊക്കെയുണ്ട് വിശേഷം?
അടിപൊളി.
എങ്ങനെയുണ്ട് നമ്മുടെ ഫോൺ? എങ്ങനെയുണ്ട്?
അടിപൊളി കേട്ടോ, ഒന്നും രക്ഷയില്ല.
ആണോ?
ഞാനേ ഞാൻ വേറൊരു ഫോണും കൂടി നോക്കാൻ വേണ്ടി വന്നതാണ്.
ആ, ഓ ശരി ശരി ശരി.
എന്നോട് രണ്ട് മൂന്ന് പേര്, രണ്ട് മൂന്ന് ആർട്ടിസ്റ്റുകൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ആ, പിന്നെ റേറ്റ് കുറഞ്ഞിട്ടാണ് എനിക്ക് തന്നത് ശരി, നല്ല ഫ്രഷ്നെസ് ഉണ്ടായിരുന്നു, നല്ല ഫോണാണ്.
ആ
അപ്പം ഇവിടുത്തെ ഒരു ക്വാളിറ്റി എന്താന്ന് പറഞ്ഞാൽ നല്ല ഫോണുമായിരിക്കും, റേറ്റ് കുറവായിരിക്കും.
ഓക്കെ, അപ്പൊ അത് കസ്റ്റമറിലേക്ക് എത്തിച്ചു കൊടുക്കണോ നമ്മള്?
അപ്പൊ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഇനിയിപ്പോ പുതിയത് പിന്നെ തീർച്ചയായിട്ടും അത് കസ്റ്റമറിലേക്ക് എത്തിച്ചു കൊടുക്കും.
അപ്പൊ ഒരു കാര്യം ചെയ്യാൻ അത് കസ്റ്റമർക്ക് കൊടുക്കാം.
അതെ,
ഏഹ് ഹോൾസെയിൽ പ്രൈസിന് തന്നെ കൊടുക്കാം. ഓക്കെ, ഇത് കണ്ടോ, ഇതൊക്കെയാന്ന് പറഞ്ഞാലേ തേർട്ടീൻ പ്രോ എന്ന് പറഞ്ഞ ഫോണാണത്. ഒരുപാടുണ്ട്, ഓരോ കാണിച്ചാൽ ഞാൻ വേണ്ട,
ആ എന്ത് ഭംഗി കാണാൻ, നല്ല രസമല്ലേ? പക്ഷെ നല്ല ക്വാളിറ്റിയാണ്, റേറ്റ് കുറവാണ് അല്ലേ?
പക്ക ക്ലീൻ ആയിരിക്കും.
അപ്പൊ ശരിക്കും ഒരു പുതിയ ഫോൺ എടുക്കുന്നത് ശരിക്കും പൈസ വെറുതെ കളയുന്നത് കഷ്ടമാണ് കേട്ടോ.
ആ വെച്ചാല് ആ പുതിയ ഫോൺ എടുത്ത് ആ പുതിയ ഫോൺ മേടിക്കുന്നവർക്ക് പുതിയ ഫോൺ മേടിക്കാം. പക്ഷെ എന്താ വെച്ചാല് ഇതിന്റെ
വേണം, അത് വേണം, അത് ക്രേസ് ഇല്ല. പക്ഷെ ഇതാകുമ്പോ നമുക്ക് യൂസ്ഡും ആണ്, എന്ന ക്ലാരിറ്റി ഉണ്ട്, നല്ല പ്രൈസും ആണ്.
ഓ നല്ല പ്രൈസാണ്, നല്ല പ്രൈസ്. ഇതെന്ന് പറഞ്ഞാലേ തേർട്ടീൻ പ്രോ എന്ന് പറഞ്ഞ ഫോണാണ്. ഇത് അത്യാവശ്യം നല്ല ബാറ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ അതെ.
നൂറ്റി ഇരുപത്തെട്ട് ജി ബി ആണ്.
ഉം.
ഇത് ജി ബി ഉണ്ട്, നൂറ്റി ഇരുപത്തെട്ട് ഉണ്ട്, ഇരുന്നൂറ്റമ്പത്തി ആറുണ്ട്, അഞ്ഞൂറ്റി പന്ത്രണ്ട് ഉണ്ട്.
അപ്പൊ പ്രൈസിന് വ്യത്യാസം വരും, ചെറിയ വ്യത്യാസം വരും.
ആ പ്രൈസ് ചെറിയ ചെറിയ വ്യത്യാസമാണ്. ഇതിപ്പോ ഒരു മുപ്പത്തെട്ട് അഞ്ഞൂറിനൊക്കെ കൊടുക്കാൻ പറ്റും ഈ കണ്ടീഷനിൽ.
ഇത്രയും നല്ലൊരു ഫോണാണ് മുപ്പത്തെട്ട് അഞ്ഞൂറ്. ഒന്ന് ആലോചിച്ച് നോക്കണം കേട്ടാ.
ഇത് ട്വൽവ് മിനി എന്ന് പറഞ്ഞ ഫോണുകളാണ് നമ്മുടെ കണ്ടീഷൻ ആണ്. ചെറിയൊരു ബഡ്ജറ്റിലൊക്കെ എടുക്കാൻ പറ്റുന്ന, ചെറിയൊരു ബഡ്ജറ്റിലൊക്കെ എടുക്കാൻ പറ്റിയ ഫോണൊക്കെ ഇരുപത്തിരണ്ട് രൂപ പോലും സ്റ്റാർട്ടിങ് ഉണ്ട്.
ഉം.
ആ
ആണോ? അയ്യോ.
പിന്നെ അതിന് ഇത് ലെവൻ എന്ന് പറഞ്ഞ മോഡലുകൾ ഇതല്ല, ഇത് ഐഫോൺ ലെവൻ.
ആ
ഇതിന്റെ പ്രൈസ് വരാൻ നേരത്ത് പതിനഞ്ച് രൂപ സ്റ്റാർട്ടിങ് നമുക്ക് കൊടുക്കാൻ പറ്റും.
ഉം.
ആ അത്യാവശ്യം നല്ല ഫോണുകളാണ്, നല്ല ക്ലാരിറ്റി ക്വാളിറ്റി ഉള്ളത്. പിന്നെ
തേർട്ടീൻ ഉണ്ടോ?
ഉണ്ടോന്നാ പിന്നെ മോഡല് പിന്നെ ഇതാണ് ഐഫോൺ തേർട്ടീൻ.
ഇതൊക്കെ എത്ര വരും?
ഇതിന്റെ പ്രൈസ് നമുക്ക് ഒരു സ്റ്റാർട്ടിങ് ഒരു ഇരുപത്തഞ്ച് രൂപ സ്റ്റാർട്ടിങ്ങിൽ കൊടുക്കാൻ പറ്റും.
ആ ആ
ഇരുപത്തഞ്ച് രൂപ തൊട്ട് നാപ്പത്തഞ്ച് രൂപ വരെയൊക്കെ ഉണ്ട്. ആ സ്റ്റാർട്ടിങ് ഒരു ഇരുപത്തഞ്ച് രൂപ നമുക്ക് കൊടുക്കാൻ പറ്റും. ഇതാണ് ഇതിന്റെ കണ്ടീഷനും കാര്യങ്ങളൊക്കെ.
അടിപൊളിയാണ്. വില കുറഞ്ഞ രീതിയിൽ നമുക്ക് ഐഫോൺ വേണമെങ്കിൽ പെന്റാമേനയിലുള്ള നമ്മുടെ ഷിജുവിന്റെ കടയിൽ PHONE CITY യിൽ വന്നു കഴിഞ്ഞാൽ എല്ലാ തരത്തിലും എത്ര വരെ ഉണ്ട്, എത്ര വരെ പോകും ഐഫോണുകൾ ഇവിടെ?
ആ
സിക്സ്റ്റീൻ പ്രോന് എത്ര വരും?
ഇത് വരാൻ
ഇതിനൊക്കെ എത്ര വരും സിക്സ്റ്റീൻ പ്രോ
അത് ഫിഫ്റ്റീൻ പ്രോ മാക്സ് ആണ്. അതിപ്പോ ഒരു എഴുപത് രൂപ സ്റ്റാർട്ടിങ് കൊടുക്കാൻ പറ്റും നമുക്ക്.
കൊടുക്കാൻ പറ്റും?
പിന്നെ ഇതുണ്ടോ, ഇത് ഫിഫ്റ്റീൻ പ്രോ.
ഓ,
ഇത് യൂസ് ചെയ്തിട്ടില്ല.
യൂസ് ചെയ്യാത്ത ഫോണുകളാണ്. അതാണ് ഏറ്റവും വലിയ, ഇവിടെ മിക്ക ഫോണുകളും യൂസ് ചെയ്യാത്ത ഫോണുകളാണ്.
പുതിയ ഫോൺ യൂസ് ചെയ്യുന്നത് യൂസ് ചെയ്തുകൊണ്ട് ചെയ്യാത്തതാണ്. പ്രൈസ് ഭയങ്കര കുറവായിരിക്കും. യൂസ്ഡ് ഫോണൊക്കെ ഭയങ്കര റേറ്റ് കുറച്ച് നമുക്ക് കൊടുക്കാൻ പറ്റും, ഒരു കസ്റ്റമറിന് കൊടുക്കാൻ പറ്റും.
അപ്പം
ഒരുപാടുണ്ട്, സ്റ്റോക്കുണ്ട്.
പുതിയ മോഡൽ ഏതാ ഉള്ളത്?
പുതിയ മോഡൽ നമുക്ക് വരാൻ നേരത്ത് sixteen pro
ഓ sixty pro.
sixteen pro max.
അപ്പൊ ഇതിനെത്ര വരും?
ഇത് നമുക്ക് റേറ്റ് മാക്സിമം കുറച്ച്, അതിന്റെ പ്രൈസ് ഞാൻ പറയാം, റേറ്റ് കുറച്ച് കൊടുത്തേക്കാം.
കണ്ടോ, സിക്സ്റ്റീൻ പ്രോ വന്നിട്ടുണ്ട് കേട്ടോ.
പ്രോ പ്രോ മാക്സ് ഒക്കെ നമുക്ക് എവിടെ കിട്ടണം കേട്ടെ, ഏതെങ്കിലും
പക്ഷേ ഇത് ഷിജു PHONE CITY യിൽ വന്നു കഴിഞ്ഞാൽ മാക്സിമം കുറച്ച് ഷിജു തരുന്നത്. അപ്പൊ നിങ്ങൾ വളരെ കുറഞ്ഞ പ്രൈസിൽ ഐഫോൺ വേണമെന്നുണ്ടെങ്കിൽ പെന്റാമേനയിലുള്ള PHONE CITY യിൽ ഷിജു ഷാജഹാനായിട്ട് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല അടിപൊളി ഐഫോൺ കിട്ടുന്നതായിരിക്കും. കോണ്ടാക്ട് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്.
കുറച്ച് കൊടുക്കുന്നതായിരിക്കും. തസ്നിത്താടെ വീഡിയോ കണ്ടിട്ടാണ് വന്നേന്നുണ്ടെങ്കിലേ പരമാവധി കുറച്ച് കൊടുക്കും, മാക്സിമം റേറ്റ് കുറച്ച് പോരെ?
ആ അപ്പൊ എന്റെ വീഡിയോ കണ്ടിട്ട് ഇവിടെ വന്നു, തസ്മിയുടെ വീഡിയോ കണ്ടിട്ടാണ് വന്നതെന്ന് പറയുകയാണെങ്കിൽ ഉള്ള വിലയിൽ കുറച്ചും കൂടി കുറഞ്ഞു കിട്ടും.
കുറച്ച് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കും, പോരെ?
Okay, done.
Okay, thank you.